മലയാള സിനിമയിലെ പകരം വെക്കാനില്ലാത്ത അഭിനയ പ്രതിഭകളിലൊരാളാണ് നടൻ siddique. ജനപ്രിയനായ ഈ നടൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിറകെ ആരോപണങ്ങളും തുടർന്ന് രാജിയും വെച്ച് മാറി നിൽക്കുകയാണ്. പോലീസ് അന്വേഷണം അതിൻ്റെ രീതിയിൽ നടക്കുമ്പോൾ സുപ്രീം കോടതിയിൽ ജാമ്യത്തിന് അപേക്ഷിച്ച് ജാമ്യം ലഭിക്കും എന്ന ഉറപ്പിന്മേലാണ് അദ്ദേഹം. ജാമ്യാപേക്ഷ അനുകൂലമാണെങ്കിൽ siddiqueിന് ധൈര്യമായി തിരിച്ചു വരാം. ഈ വിവാദങ്ങളെല്ലാം കെട്ടടങ്ങും മുൻപേ മറ്റു ചില അത്ര സുഖകരമല്ലാത്ത വാർത്തകളാണ് siddiqueുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് siddique അഭിനയിച്ചുകൊണ്ടിരുന്ന പല ചിത്രങ്ങളും ഷൂട്ടിംഗ് മുടങ്ങിയിരിക്കുകയാണ്. അഭിനയിച്ചു തീർന്ന ചിത്രങ്ങളാകട്ടെ റിലീസിംഗ് അനിശ്ചിതാവസ്ഥയിലായിരിക്കുന്നു. ദിലീപ് നായകനായി അഭിനയിക്കുന്ന 150-ാമത് ചിത്രം പൂർത്തിയായി റിലീസിങ്ങിന് തയ്യാറായപ്പോൾ siddiqueുമായി ബന്ധപ്പെട്ട വിഷയം സിനിമാ ഭാവിയെ തകരാറിലാക്കുന്നു. പ്രത്യേകിച്ച് ബലാത്സംഗ കേസിൽ ഉൾപ്പെട്ട ഒരാളുടെ ചിത്രം OTT platform പോലും പ്രദർശനത്തിനെടുക്കില്ല. സ്വതവേ കുറച്ചു വർഷങ്ങളായി സമയം അത്ര മോശമല്ലാത്ത ദിലീപിന് ഇതും ഒരു തിരിച്ചടിയാകും. D1 15 എന്നാണ് തൽക്കാലം ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. വിനോദ് നായർ എന്ന സംവിധായകൻ 5 ലക്ഷം രൂപ മുടക്കി മ്ലേച്ഛൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി siddiqueിൻ്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഈ ആഴ്ചയിൽ ആ ഷൂട്ടിങ്ങിന് വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും നടന്നിരുന്നു. ഈ അവസരത്തിലാണ് സുപ്രീം കോടതി ജാമ്യം നിഷേധിച്ചത്. ഒടുവിൽ siddiqueിനെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ ഒക്ടോബർ ആദ്യ ആഴ്ച സിനിമാ ഷൂട്ടിംഗ് തുടങ്ങാനാണ് തീരുമാനം. siddiqueിന് പകരം ഷമ്മി തിലകനെയാണ് സംവിധായകൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു തമിഴ് സിനിമയിൽ നിന്നും siddiqueിനെ ഒഴിവാക്കിയതായി റിപ്പോർട്ടുണ്ട്. ഷാരോൺ സൈമൺ സംവിധാനം ചെയ്യുന്ന പടക്കുതിര എന്ന സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നു. ഈ സിനിമയിലും ശ്രദ്ധേയമായ ഒരു വേഷം siddiqueിനുണ്ടായിരുന്നു. എന്നാൽ കേസിൻ്റെ പശ്ചാത്തലത്തിൽ siddiqueിനെ ഒഴിവാക്കി പകരം രഞ്ജി പണിക്കരെയാണ് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് സിനിമാ മേഖലയിൽ മാത്രമല്ല മറ്റെവിടെയും ആരും അനിവാര്യരല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.